ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരൻ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്. ബാന്ദ്ര കുർള കോംപ്ലക്സിലാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. അത്യാഡംബര രീതിയിലായിരുന്നു വിവാഹം. 4000 മുതൽ 5000 കോടിയാണ് അനന്ത് രാധിക വിവാഹ ചെലവെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് വലിയ ധൂർത്താണെന്ന് പലരുടെയും വിമർശനമുണ്ടായിരുന്നു. എന്നാൽ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യക്കാർ സാധാരണ വിവാഹത്തിനായി മുടക്കുന്ന തുകയുടെ അത്രയും അംബാനി ചെലവഴിച്ചിട്ടില്ലെന്നുള്ളതാണ് ശ്രദ്ധേയം. NC financial advisory services എന്ന സ്ഥാപനത്തിന്റെ സ്ഥാപകൻ നിതിൻ ചൗധരിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടത്. മൊത്തം ആസ്തിയുടെ 10% വരെയാണ് ഒരു ശരാശരി ഇന്ത്യൻ കുടുംബം വിവാഹത്തിനായി ചെലവഴിക്കുക. എന്നാൽ 0.5% മാത്രമാണ് അംബാനി കുടുംബം ആനന്ദിന്റെ വിവാഹത്തിനായി ചെലവഴിച്ചത്. 50 ലക്ഷം മുതൽ 1 കോടി വരെ ആസ്തിയുള്ളവർ 10 ലക്ഷം മുതൽ 15 ലക്ഷം വരെയാണ് വിവാഹത്തിനായി മുടക്കുക. 10 കോടി ആസ്തിയുള്ളവർ 1.5 കോടി വരെ വിവാഹത്തിനായി ചെലവഴിക്കും. എന്നാൽ ഇത്രത്തോളം തുക മുകേഷ് അംബാനി അനന്തിന്റെ വിവാഹത്തിനായി മുടക്കിയിട്ടില്ലെന്നുള്ളതാണ് പറയുന്നത്. ഏകദേശം 10 ലക്ഷം കോടിക്ക് മുകളിലാണ് അംബാനി കുടുംബത്തിന്റെ ആസ്തി. ഈ കണക്കുകൾ പ്രകാരമാണെങ്കിൽ 1 ലക്ഷം കോടിക്ക് മുകളിൽ അംബാനി കുടുംബം ചെലവഴിക്കണം. എന്നാൽ വെറും 5000 കോടി മാത്രമാണ് മുകേഷ് അംബാനി ആനന്ദിന്റെ വിവാഹത്തിനായി മുടക്കിയത്. ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലെ വിവാഹ ചടങ്ങിൽ പ്രമുഖരുടെ നിര സാക്ഷിയായിരുന്നു. ആനന്ദ് അംബാനി രാധിക മർച്ചന്റിന്റെ കൈപിടിക്കുമ്പോൾ അത് വർഷങ്ങളുടെ പ്രണയസാഫല്യവും പാട്ടും നൃത്തവുമായി മുംബൈയിലെ ആഘോഷരാവ് കൂടിയായി വന്നു. അനുഗ്രഹിക്കാൻ പ്രമുഖരുടെയും താരങ്ങളുടെയും നീണ്ട നിര തന്നെയുണ്ടായിരുന്നു. വീടുകളിലെ പ്രത്യേക ചടങ്ങുകൾക്ക് ശേഷമായിരുന്നു കല്യാണപ്പന്തലിലേക്ക് വധൂവരന്മാരുടെ എൻട്രി. രാത്രി 9:30-ക്ക് ശേഷമാണ് വിവാഹ ചടങ്ങുകൾ തുടങ്ങിയത്. ഇന്ത്യൻ പരമ്പരാഗത വസ്ത്രങ്ങളണിഞ്ഞ് അതിഥികൾ എത്തുകയുണ്ടായി. പുണ്യനഗരിയായ വാരണാസിയെ ഓർമ്മിപ്പിക്കുന്ന വിവാഹപ്പന്തൽ, ബനാറസിന്റെ തനതു രുചി, എണ്ണിയാൽ തീരാത്ത വിഭവങ്ങൾ, നിലയ്ക്കാത്ത ആഡംബരം, ജാംനഗറിലെ പ്രീ വെഡ്ഡിംഗ് മാമാങ്കത്തെയും ഇറ്റലിയിലെ ആഡംബര കപ്പലിലെ ആഘോഷത്തെയും വെല്ലുന്ന ചടങ്ങ്, ആരവങ്ങൾ പുലർച്ചെ വരെ നീണ്ടു. അങ്ങനെ നിരവധി വിശേഷണങ്ങൾ അംബാനി കല്യാണത്തിന് ഉണ്ടായിരുന്നു. ഈ അവസരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ പങ്കെടുത്ത ചടങ്ങിൽ ഗാന്ധി കുടുംബത്തിന്റെ അസാന്നിധ്യവും ചർച്ചയായിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളെ ക്ഷണിച്ചിരുന്നെങ്കിലും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് വിവാഹത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചതെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. മമതാ ബാനർജി, അഖിലേഷ് യാദവ്, ലാലു പ്രസാദ് യാദവ്, ശരത് പവാർ, ഉദ്ധവ് താക്കറെ തുടങ്ങി ഇന്ത്യ സഖ്യത്തിലെ പല നേതാക്കളും വിവാഹത്തിൽ പങ്കെടുത്തപ്പോഴാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അംബാനിയുടെ ക്ഷണമുണ്ടായിട്ടും വിട്ടുനിന്നത്. സോണിയാഗാന്ധിയെ ദില്ലിയിലെ പഥ് ജൻപഥിലെത്തി മുകേഷ് അംബാനി ക്ഷണിച്ചിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ കൂടി താൽപര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. AICC general secretary KC വേണുഗോപാലിനെ ഫോണിലൂടെ ക്ഷണിച്ച ശേഷം അംബാനിയുടെ പ്രതിനിധികളെത്തി കത്ത് കൈമാറിയിരുന്നു. എങ്കിലും കോൺഗ്രസിലെ ദേശീയ നേതാക്കളാരും വിവാഹത്തിൽ പങ്കെടുത്തില്ല. പകരം സോണിയാഗാന്ധി ആശംസകൾ നേർന്ന് അംബാനി കുടുംബത്തിന് കത്തയക്കുകയാണ് ചെയ്തത്. വിവാഹത്തിൽ വിട്ടുനിൽക്കണമെന്നത് നേതാക്കൾ കൂടിയാലോചിച്ചെടുത്ത തീരുമാനമാണെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധിയാണ് വിവാഹത്തിന് പോകേണ്ടതെന്ന് നിർദ്ദേശിച്ചതെന്നും നേതാക്കൾ വ്യക്തമാക്കുന്നു. മുകേഷ് അംബാനിയെ കാണാനും രാഹുൽ ഗാന്ധി തയ്യാറായിരുന്നില്ല. എന്നാൽ DK Shivakumar അടക്കം ചില സംസ്ഥാനങ്ങളിലെ നേതാക്കൾ പോയത് പാർട്ടിയുമായി ആലോചിച്ചല്ലെന്നും കോൺഗ്രസ് നേതൃത്വം വിശദീകരിക്കുന്നുണ്ട്.
അംബാനിയും അദാനിയും ഉൾപ്പെടെയുള്ള ചില വ്യവസായികൾക്ക് വേണ്ടിയാണ് മോദി സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന് നിരന്തരം വാദിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. ഈ സാഹചര്യത്തിൽ വിവാഹത്തിന് പോകുന്നത് തന്റെ വാദത്തിന്റെ മുനയൊടിക്കുമെന്നാണ് രാഹുൽ കരുതിയിരുന്നത്. മാത്രമല്ല, ഇത്രയും വലിയ ആഡംബരത്തിനെതിരായ നിലപാട് പാർട്ടിയോട് സാധാരണക്കാർക്കുള്ള മതിപ്പ് കൂട്ടുമെന്നും നേതാക്കൾ പ്രതീക്ഷിച്ചിരുന്നു. രാഹുലിന്റെ നിലപാടിന് വലിയ കയ്യടിയാണ് സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രാഹുലിന്റെ നിലപാടിനെ പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ളവർ പുകഴ്ത്തിയിട്ടുമുണ്ട്. ഒരു റെസ്റ്റോറന്റിലിരുന്ന് രാഹുൽ അടുത്തിടെ പിസ കഴിച്ചതിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചാണ് അനുയായികൾ അംബാനി വിവാഹത്തിൽ നിന്ന് വിട്ടുനിന്നതിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്.